Welcome to Bindu'Zz Dreamzz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്ത അതേ വീഡിയോ തന്നെ വീണ്ടും ഒന്ന് റീമേക്ക് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ക്രിസ്മസ് ഇങ്ങ് എത്തി. ഇനി ഡിസംബർ ഇരുപത്തഞ്ച് വരാനായിട്ട് കുറച്ച് ദിവസങ്ങളേ ഉള്ളല്ലോ, ഒന്നോ രണ്ടോ ദിവസമേ ഉള്ളൂ. അതിന് മുമ്പെങ്കിലും ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാതെ കഴിഞ്ഞ ദിവസം ഓണത്തിൻ്റെ വീഡിയോ കൊണ്ടുപോയി ഈ ഒരു ക്രിസ്മസ് വെക്കേഷൻ ഇട്ടതുപോലെ ഇട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടി എന്നെ ഇവിടെ നിന്ന് ഓടിക്കുമെന്നുള്ള കാര്യം ഉറപ്പുള്ളത് കൊണ്ട് ഇപ്പോഴെങ്കിലും വീഡിയോ ഇടുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ ഡിസംബർ ഒന്നാം തീയതി ക്രിസ്മസ് നോയമ്പ് ആരംഭിച്ച ദിവസം നമ്മൾ വീട്ടിൽ സ്റ്റാർ ഇട്ടതാണ്. വെറും ഒരു സ്റ്റാർ ഇട്ടതിനും ചന്നം പിന്നം ഒരു ബൾബ് തെളിച്ചതിനും എന്താണ് ഇത്ര കാണാൻ എന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടി ഇത് ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ദിവസമായിരുന്നു. കാരണം ഇത്ര നാളും, അതായത് പത്ത് പതിനൊന്ന് വർഷമായിട്ട് ഞാനും മാനസുകൂട്ടനും തന്നെ പോയി തൊടുപുഴയിൽ നിന്നും അല്ലെങ്കിൽ മുതലക്കുടത്ത് നിന്നോ എവിടെ നിന്നെങ്കിലും പോയി ഒരു സ്റ്റാർ വാങ്ങി. ഒരു തവണ നമ്മൾ വണ്ണപ്പുറത്ത് നിന്ന് സ്റ്റാർ എടുത്തേ, കാരണം ഗ്യാസ് സിലിണ്ടർ എടുക്കാൻ പോയതായിരുന്നു. അങ്ങനെ സ്റ്റാർ വാങ്ങിക്കൊണ്ട് വന്ന് ഞങ്ങൾ തന്നെ ഇട്ട് ക്രിസ്മസ് ആഘോഷിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ മാസം വരെ നമ്മളുടെ ജീവിതം അങ്ങനെ ഒറ്റപ്പെട്ട് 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 അങ്ങ് പോവുമായിരുന്നു. അപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു മോചനം എന്ന നിലയ്ക്ക് നമ്മുടെ ചേട്ടൻ്റെ ഒരു നല്ല മനസ്സുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടും സ്നേഹം കൊണ്ടും തെറ്റുകൾ ചെയ്യാത്തതിനാലും ഒക്കെ ആയിരിക്കാം നമുക്കും ഒരു നല്ല ജീവിതം, അല്ലെങ്കിൽ സ്വന്തം വീട്ടിലൊരു സ്റ്റാർ ഇടുക, അല്ലെങ്കിൽ ഒരു ഫാമിലിയായിട്ട് സന്തോഷപൂർവ്വം ഒരു സ്റ്റാർ ഇടുക എന്നുള്ളതൊക്കെ ഒരു സ്വപ്നമായിരുന്നു, അല്ലെങ്കിൽ നടക്കാത്ത ഒരു സ്വപ്നമായിരുന്നു എന്ന് വേണം പറയാൻ. എന്താണെങ്കിലും അത് ഈ വർഷം, അതായത് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി ആ ക്രിസ്മസ് വരുന്നു, അല്ലെങ്കിൽ ഡിസംബർ ഒന്നാം തീയതി നമ്മുടെ ആ ഒരു സ്വപ്നം എന്താണെങ്കിലും നടന്നു. നടക്കാത്തൊരു സ്വപ്നമായിരുന്നു, ഞങ്ങളുടെ വെറും പ്രതീക്ഷയായിരുന്നു എന്നൊക്കെ പറയാം. എന്തൊക്കെ വന്നാലും നമ്മളൊന്നും നെഗറ്റീവായിട്ട് ചിന്തിച്ചിരുന്നില്ല എന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരേ ഒരു കാര്യം. എല്ലാം പോസിറ്റീവായിട്ടേ കണ്ടുള്ളൂ. ഞാൻ ഓർത്തു എനിക്ക് വരുന്ന ദുഃഖങ്ങളും വേദനകളും വിഷമങ്ങളൊക്കെ എന്നെ കൂടുതൽ കരുത്തയാക്കാൻ വേണ്ടിയിട്ട്, കൂടുതൽ കരുത്തുറ്റവളാക്കാൻ വേണ്ടിയിട്ട് ദൈവം നൽകുന്നതാണെന്ന് വിചാരിച്ചു. അതൊരു പക്ഷേ നൂറ് ശതമാനമല്ല നൂറ്റൊന്ന് ശതമാനവും ശരിയായിരുന്നു. കാരണം ഒന്നും അറിയത്തില്ല, ജീവിതത്തിൻ്റെ എ ബി സി ഡി അറിയത്തില്ലാത്ത ഞാൻ കുറച്ച് നാളൊരു പത്ത് പതിനൊന്ന് വർഷമെങ്കിലും ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി എന്നുള്ളത്, ഒറ്റയ്ക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി. അല്ലെങ്കിൽ ഒന്നര വയസ്സുള്ളൊരു കുട്ടിയെ ഇത്രയിടം വരെ ഒരു പന്ത്രണ്ട് വയസ്സുകാരനിലേക്ക് ഒറ്റയ്ക്ക് അങ്ങ് എത്തിക്കാൻ പറ്റി എന്നുള്ളത് അത് ജീവിതത്തിൽ ദൈവം അത്രയും കരുത്തുറ്റവളാക്കി മാറ്റിയത് കൊണ്ടാണ്. എന്താണെങ്കിലും നമ്മുടെ ഈ ഒറ്റയ്ക്കുള്ള പ്രയാണത്തിന് അവധി കൊടുത്തുകൊണ്ട് നമ്മൾ വീണ്ടും ഒരു ഫാമിലിയായിട്ട് മാറിയിരിക്കുകയാണ്. അതും എല്ലാവർക്കും സന്തോഷം നൽകുന്ന കാര്യമാണ്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടും സ്നേഹം കൊണ്ടും സപ്പോർട്ട് കൊണ്ടും ഒരിക്കലും കാണാത്തവർ പോലും ഒരിക്കലും ഇനി നേരിൽ കാണുമോ എന്ന് അറിയാത്തവർ പോലും നമ്മളെ അത്രയേറെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടൊക്കെയാണ്, അല്ലെങ്കിൽ അത്രയേറെ സ്നേഹിച്ചത് കൊണ്ടാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾ ആരെങ്കിലുമൊക്കെ ഓർക്കാതിരിക്കില്ല എന്നറിയാം. അപ്പോൾ ഓരോ വീഡിയോ ഒക്കെ കണ്ടു കഴിയുമ്പോൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴൊക്കെ നമ്മുടെ മുഖം മനസ്സിലേക്കൊക്കെ തെളിഞ്ഞു വരാറുണ്ട് എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. നിസ്കരിക്കാനിരിക്കുമ്പോൾ നമ്മുടെ മുഖം, നമ്മുടെ വാക്കുകളൊക്കെ മനസ്സിലേക്ക് വരാറുണ്ടെന്ന് ഒരു ഉമ്മ ഒരു ദിവസം പറഞ്ഞതൊക്കെ ഓർക്കും. നമ്മുടെ വീഡിയോ കണ്ട ഒരു ഉമ്മയായിരുന്നു പറഞ്ഞത്. അപ്പം അതിൻ്റെയൊക്കെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് നമുക്ക് സ്വന്തം വീട്ടിൽ ഫാമിലിയായിട്ട് ഡിസംബർ ഒന്നാം തീയതി ക്രിസ്മസ് നക്ഷത്രം ഇടാൻ പറ്റി എന്നുള്ളത് വളരെ സന്തോഷപൂർവ്വം ചെയ്യുന്ന കാര്യം. അല്ലെങ്കിൽ ജീവിതത്തിൽ ഇനി അങ്ങോളം എത്രയൊക്കെ ഇനി ദുഃഖങ്ങൾ വരാനിരിക്കുന്നു, അല്ലെങ്കിൽ എത്രയൊക്കെ സന്തോഷങ്ങൾ വരാനിരിക്കുന്നു, ഇതൊന്നും അറിയത്തില്ല. എങ്കിലും ഞങ്ങളാകുന്ന നിമിഷത്തിൽ ഞങ്ങൾ അത്രയേറെ സന്തോഷത്തോടു കൂടി ചെയ്തതാണ്. ചേട്ടനാണെങ്കിൽ പോലും ഒറ്റയ്ക്കായിട്ട് കുറേ നാളുകളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു നക്ഷത്രം ഇതുപോലെ ഞാനും ആൻസുകുട്ടനും ആട്ടോ ഞങ്ങളെ കൊണ്ടുപോയി കടയിലിറക്കി വിട്ടു. നമ്മളവിടെ പോയി വാങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ വാങ്ങി കൊണ്ടുവന്നു. അപ്പോൾ ഇത്തവണ നമ്മൾ വാങ്ങിയത് വെള്ള കളറിലുള്ള സ്റ്റാറാണ്, വെളുത്ത നക്ഷത്രമാണ്. അപ്പം ഞാനിങ്ങനെ ക്യാമറ ഗേളായിട്ടിങ്ങനെ മുറ്റത്തൂടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ആൻസുകുട്ടനായിരുന്നു അസിസ്റ്റൻ്റായിട്ട് സ്റ്റാർ തൂക്കാനൊക്കെ ആയിട്ട് നിന്നത്. എന്താണെങ്കിലും ഭയങ്കര സന്തോഷം തോന്നിയ ഒരു നിമിഷമായിരുന്നു നമുക്ക് ഈ ഒരു സ്റ്റാർ ഇട്ട കാര്യമൊക്കെ. കാരണം ആൻസിൻ്റെ ജീവിതത്തിലും ഇങ്ങനെ ഒരു നിമിഷം ഉണ്ടാകുമോ എന്നൊന്നും അറിയാൻ പാടില്ലായിരുന്നു കേട്ടോ. അത് വേറൊരു കാര്യം. വവ്വാൽ പറന്ന് പോകുന്നത് കണ്ട് നമ്മുടെ ബാറ്റ്മാനാണ് പോയത്. നമ്മുടെ വീടിൻ്റെ മുകളിൽ കൂടി ഇഷ്ടം പോലെ പോകാറുണ്ട്. ബാറ്റ്മാൻ മാത്രമല്ല, അങ്ങ് വിമാനം വരെ പോകുന്ന വഴിയാണ് നമ്മുടേത്. അപ്പോൾ വീടിൻ്റെ ഒരു രാത്രി കാഴ്ചയാണിത്. പിന്നെ ഇലൂമിനേഷൻ ബൾബൊക്കെ നമ്മൾ പിന്നീട് ഇടത്തുള്ളത്. നമ്മൾ എന്നും നമ്മൾ ക്രിസ്മസ് ആകുന്നതിൻ്റെ തലേന്നൊക്കെ ആയിരിക്കും നമ്മൾ പൊതുവേ അത് വീട്ടിലെ ക്രിസ്മസൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അന്നൊക്കെ അറിയാമല്ലോ. നമ്മളാണെങ്കിൽ ഈ കുറുമ്പാലമറ്റത്ത് ഈ ഭാഗത്തേക്ക് നമ്മൾ ആദ്യമായിട്ട് താമസിക്കാൻ വന്നപ്പോൾ വീടിൻ്റെ മുകളിൽ കയറാനായിട്ട് എനിക്ക് പേടിയായിട്ട് നമ്മൾ സ്ഥിരം ഓട്ടോ വിളിക്കുന്ന ചേട്ടനെ കൊണ്ടായിരുന്നു ആ വർഷം സ്റ്റാർ ഇട്ടത്. പിന്നെ നമ്മളെ വീടുമായിട്ട്, അതായത് ഒരു ഡിസംബർ മാസത്തിലാണ് നമ്മൾ ഈ നാട്ടിലേക്ക് വാടകയ്ക്ക് ആദ്യമായിട്ട് വരുന്നത്. അതും ഒരു നിമിത്തം. കാരണം ജീവിതത്തിൽ എന്നെങ്കിലും വാടക വീട്ടിൽ കിടക്കേണ്ടി വരുമെന്നത് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ജനിച്ചതും വളർന്നതും ഒക്കെ പപ്പയുടെയൊക്കെ തറവാട് വീട്, പപ്പയ്ക്ക് പപ്പ ഒറ്റ മോനായതുകൊണ്ട് പപ്പയുടെ അപ്പൻ്റെ അമ്മയുടെയൊക്കെ വീട് തന്നെയായിരുന്നു അത്. അവസാന കാലഘട്ടത്തിൽ അത് വിൽക്കേണ്ടുന്നൊരവസ്ഥ വന്നു. പപ്പയ്ക്ക് അസുഖമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ വീടൊക്കെ വിറ്റായിരുന്നു അന്ന് എൻ്റെ കല്യാണമൊക്കെ നടത്തിയത്. അതെന്താണേലും കട്ട ഫ്ലോപ്പായിപ്പോയി, തോറ്റു തുന്നം പാടി തിരിച്ചു വരേണ്ടുന്ന അവസ്ഥയിലേക്കൊക്കെ വന്നു. അതും ഒരു ദൈവനിയോഗമായിരിക്കാം. കാരണം ഈ വീട്ടിലേക്ക് ഞാൻ എത്തപ്പെടണമെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കണമായിരിക്കാം. അതൊക്കെ കൊണ്ടായിരിക്കാം വാടക വീട്ടിലേക്കും, അതും ഒരുപാട് കഷ്ടപ്പാടുകൾ നിറഞ്ഞ വാടക വീടുകൾ മാറി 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 അത് വീട് വീട്ടിൽ വാടക വീട്ടിൽ താമസിക്കുന്നത് മാത്രമല്ല കഷ്ടപ്പാട്, ഇത് ഒരിടത്തുനിന്ന് വേറൊരിടത്തേക്ക് എല്ലാം കൂടി എടുത്തൊരു വീട് കംപ്ലീറ്റ് എടുത്ത് കൊണ്ടുപോകണം. അപ്പം അതിൻ്റെ ഒരു വിഷമം നമ്മൾ ഇപ്പോഴാണ് സത്യത്തിൽ അറിയുന്നത്. കാരണം ഇത് ഇവിടെ ഈ വീട്ടിലെല്ലാ സാധനങ്ങളും ഉള്ള ഒരു വീട്ടിലേക്ക് നമ്മുടെ ഒരു വീട് കൂടി ഭിത്തിയും തറയൊന്നുമല്ല കൊണ്ടുവന്നില്ലെങ്കിൽ ബാക്കിയെല്ലാം ഒരു വീട്ടിലെ സാധനങ്ങൾ കൊണ്ടുപോയി. ഇപ്പോഴും നമ്മൾ ഇതുവരെ അടുക്കി പറക്കി ഒന്നും തീർന്നിട്ടുമില്ല. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ട് ശരിക്കും മനസ്സിലാവുന്നത് ഇപ്പോഴാണ്. പണ്ടൊക്കെ വീടൊക്കെ മാറുമ്പോൾ ഉള്ള ഏറ്റവും രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓരോ മുറിയിലുമുള്ള സാധനങ്ങൾ പ്രത്യേകം പ്രത്യേകം പ്രത്യേകമായിട്ട് മൊത്തത്തിൽ ഒന്ന് ഒരുമിച്ചായിരിക്കും ഞാനത് എടുത്ത് വെക്കുക. അപ്പോൾ പുതിയൊരു വീട്ടിൽ ചെന്ന് കഴിയുമ്പം അത്രയും മുറികളുള്ള മൂന്ന് മുറി ഒരു ഹാളും ഒക്കെയുള്ള വീടാണ് എടുക്കുകയുള്ളൂ. കാരണം നമ്മുടെ സാധനങ്ങൾ മൊത്തം മൊത്തം ഉൾക്കൊള്ളിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് അപ്പം ഓരോ മുറിയിലേക്കുള്ള സാധനങ്ങൾ അതാത് മുറിയിലേക്ക് വീണ്ടും കൊണ്ട് ഷിഫ്റ്റ് അടിക്കുന്നു, വീണ്ടും പാത്രങ്ങളൊക്കെ എടുക്കുന്നു, വീണ്ടും വെക്കുന്നു, പോകുന്നു. ഇനി ഇവിടെ നിന്ന് പോകാനുള്ളതാണല്ലോ എന്ന് ചിന്തിക്കുമ്പം ആകെപ്പാടെ വീണ്ടും ഒരു സങ്കടം വരുന്നു, ഇനി എങ്ങോട്ട് എന്നുള്ളൊരു ചിന്ത വരുന്നു. അതിൽ നിന്നെല്ലാം ഒരു മാറ്റം ദൈവം കൊണ്ടു തന്നതാണ് ഈ ഒരു വീടെന്ന് നമുക്ക് പറയാം. കാരണം സ്വന്തമായിട്ടൊരു വീട് കിട്ടിയെങ്കിലും അതിൻ്റെ അഹങ്കാരമോ അല്ലെങ്കിൽ ആഹ്ലാദമോ ഒന്നും ഞാൻ കൂടുതലായിട്ടൊന്നും പ്രകടിപ്പിക്കുന്നുമില്ല. കാരണം എൻ്റെ അനുഭവത്തിൽ നിന്നും ഒന്നും സ്ഥിരമല്ല എന്നുള്ളൊരു കാര്യം നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കാരണം ജീവിതത്തിൽ പലരുടെ ജീവിതത്തിൽ കാണുന്ന സന്തോഷം ഉണ്ടെങ്കിൽ ഒരു സങ്കടം വരും, സങ്കടത്തിൽ നിന്ന് പിന്നെ ഒരു സന്തോഷം വരും. അങ്ങനെയൊക്കെയാണ് ലൈഫ് മുന്നോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ അമിതമായിട്ട് ആഹ്ലാദിക്കാതിരിക്കുക, ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്നും പഠിച്ച കാര്യമാണ്, ഒന്നിലും അമിതമായിട്ട് ആഹ്ലാദിക്കാതിരിക്കുക, അമിതമായിട്ട് കരയാതിരിക്കുക. അപ്പോൾ ചിലപ്പം അമിതമായിട്ട് ഒരുപാട് അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായത് കൊണ്ടായിരിക്കാം മനസ്സിങ്ങനെ ആയി പോയത് എന്ന്, അല്ലെങ്കിൽ ഒന്നിലും അധികമായിട്ടുള്ള വികാരങ്ങളെ പ്രകടിപ്പിക്കാത്തത് എന്ന്, അങ്ങനെയുള്ള ചിന്താഗതിയൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഇങ്ങനെയൊക്കെ ആകും, കുറേ അനുഭവങ്ങളൊക്കെ ആയില്ലേ, അതുകൊണ്ടാണ്. അപ്പം എന്ത് വന്നാലും അതിൽ നെഗറ്റിവിറ്റി കാണാതെ അതിൽ പോസിറ്റിവിറ്റി കണ്ടത് മാത്രമാണ് ഇന്നെൻ്റെ വിജയമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം കുറേ ദുഃഖം വന്നാൽ അതിനു വേണ്ടിയിട്ട് കുറേ സമയം ചിലവഴിച്ച് വെറുതെ കരഞ്ഞ് നിലവിളിച്ചൊക്കെ ഇരിക്കുന്നതിലും നല്ലത് അതിത്ര നേരത്തേക്കേ ഉള്ളൂ, അത് അതിൻ്റെ ആ ഒരു സമയം കഴിയുമ്പോൾ എന്നും ആ ഒരു ദുഃഖം നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കില്ലല്ലോ. അപ്പോൾ അതിത്ര മാത്രമേ ഉള്ളൂ, ആ കുറച്ച് കഴിയുമ്പോൾ ഇത് മാറും, അടുത്ത എന്തെങ്കിലുമൊക്കെ കടന്നു വരും എന്നുള്ള ഒരു പോസിറ്റീവ് ചിന്താഗതിയോട് കൂടി ഞാൻ പോയത് കൊണ്ടൊക്കെ തന്നെയാണ്.
ജീവിതത്തിലും എൻ്റെ പോസിറ്റിവിറ്റി നിറഞ്ഞു തന്നെന്ന്. അപ്പോൾ പണ്ട് ഞാൻ എവിടെയോ ഏതോ ഒരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്, നമ്മുടെ ചിന്തകൾ എപ്രകാരമായുള്ളവയാണോ അതേ ചിന്താഗതിയായിരിക്കും, അല്ലെങ്കിൽ ആ ചിന്തകൾ പോലെയായി നമ്മുടെ ജീവിതവും മാറുമെന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു വായനയോ അല്ലെങ്കിൽ അതെൻ്റെ മനസ്സിലേക്ക് കയറിയത് കൊണ്ടോ ഒക്കെ ആയിരിക്കാം ഞാനും ഇങ്ങനെയൊക്കെ ആയി തീർന്നത് എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ വാചകം അടിച്ചിരുന്ന സമയം കൊണ്ട് അവരവിടെ സ്റ്റാറൊക്കെ ഇട്ടു. പക്ഷെ സ്റ്റാർ ഇട്ടെങ്കിലും എന്തൊക്കെയോ ഒരു പോരായ്മകളില്ലേ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ ഈ ഒരു സ്റ്റാർ അതിന് വെള്ള ആയതുകൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കളർ ബൾബ് ഇറങ്ങിയിട്ടുണ്ടെന്നൊക്കെ അറിഞ്ഞ് നമ്മൾ വാങ്ങിയത് വെറും അറുപത് രൂപയുടെ ഒരു ബൾബും നൂറ് രൂപയുടെ ഒരു നക്ഷത്രമാണ് കേട്ടോ ഇത്. ഇലൂമിനേഷൻ അല്ലാത്ത നമ്മുടെ എൽ ഇ ഡി സ്റ്റാറൊക്കെ ഇപ്പോൾ ഇറങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ എനിക്കും എപ്പോഴും ഈ ഒരു പഴമയിലൂടെ പോകാനാണ് ഇഷ്ടം. അപ്പോൾ ഞാനും ഓർത്തു ചേട്ടൻ എൽ ഇ ഡി ബൾബോ എൽ ഇ ഡി സ്റ്റാറൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ എൽ ഇ ഡി ആയിരിക്കും ചേട്ടൻ വാങ്ങുക, അങ്ങനെയൊക്കെ വിചാരിച്ചു. പക്ഷേ സ്റ്റാർ വാങ്ങണം എന്നുള്ള ഒരു തീരുമാനം പറഞ്ഞപ്പോൾ തന്നെ പേപ്പർ സ്റ്റാറാണ് ഞങ്ങൾ സാധാരണ വാങ്ങുക എന്ന് ചേട്ടൻ തന്നെ പറഞ്ഞു. പേപ്പർ സ്റ്റാർ ഇടുന്നതാണ് എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടം, ഞങ്ങളുടെ വീട്ടിലും പേപ്പർ സ്റ്റാർ ആയിരിക്കും ഇടുക എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ക്രിസ്മസിലേക്ക് നമുക്കൊന്ന് രണ്ട് എൽ ഇ ഡി സ്റ്റാറുകളൊക്കെ ഞാനിങ്ങനെ നോക്കി കണ്ടൊക്കെ വെച്ചിട്ടുണ്ട്. അമ്മച്ചി ആൻസൂട്ടനും മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പം സ്റ്റാറൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഭംഗി നോക്കാനായിട്ട് എല്ലാവരും മുറ്റത്തിറങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. എൻ്റെ പിറകിലേക്ക് വളരെ സൂക്ഷിച്ചൊന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാറിൻ്റെ ഭംഗി കാണാനായിട്ടും ഒക്കെ നിൽക്കുന്നവരെ കാണാം. ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൊക്കെ എന്താ അത്ര സന്തോഷം എന്നായിരിക്കില്ലേ? ഇതൊക്കെയല്ലേ സന്തോഷം ജീവിതത്തിൽ ഓർത്തിരിക്കാൻ. ഇപ്പം ആൻസൂട്ടൻ വളരുമ്പോൾ ഓർക്കൂലോ പപ്പയും മമ്മിയും കൂടി സ്റ്റാറൊക്കെ ഇട്ടത്, അപ്പോൾ ആൻസൂട്ടൻ ഹെൽപ്പ് ചെയ്തത്, ഇതൊക്കെ നമ്മൾ ഇപ്പോഴ് നമ്മുടെ ജീവിതം ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ പറ്റും. എന്താണെന്നറിയാമോ? നമ്മളെപ്പോഴും നമ്മുടെ ചെറുപ്പകാലത്തിലെ കാര്യങ്ങളൊക്കെ വളരെ സ്നേഹത്തോടെ വളരെ ഇഷ്ടത്തോടെ ഇനി ഒരിക്കലെങ്കിലും തിരിച്ചു കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോകാറില്ലേ? ആ കാര്യങ്ങളൊക്കെയായി ഇപ്പോൾ ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ ഇതൊക്കെ ഒരു സിമ്പിളായിട്ടൊക്കെ തോന്നും. പക്ഷേ ആൻസൂട്ടിൻ്റെ ലൈഫിൽ ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നൽകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്, വളരെയധികം സംതൃപ്തിയുമുണ്ട് കേട്ടോ. അത് വേറെ കാര്യം. എന്താണെങ്കിലും അങ്ങനെ ഈ വർഷത്തെ ഡിസംബർ ഒന്നാം തീയതി നമ്മൾ നക്ഷത്രമൊക്കെ ഇട്ട് നമ്മൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്ന നക്ഷത്രത്തിൻ്റെ ഭംഗി കാണാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, നമ്മുടെ വീഡിയോയിൽ കാണും പോലെ ഒന്നുമല്ല, നേരിട്ട് കാണുമ്പോൾ അപാര ഭംഗിയാണ് നക്ഷത്രത്തിന്. കാരണം പല കളറിങ്ങനെ ചേഞ്ചായി ചേഞ്ചായി വരുന്നത് കാണാനേ നല്ല രസമാണ്. അപ്പം സന്തോഷം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ അഡ്വാൻസ് ക്രിസ്മസ് ആശംസകൾ. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. എന്താണെന്നറിയാവോ? നമ്മൾ ഈ നക്ഷത്രമൊക്കെ ഇടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എല്ലാവരുടെ വീട്ടിലും ഉണ്ണീശോ എന്ന ആ ഒരു പുതു പ്രതീക്ഷയുടെ നാമ്പുകൾ പിറന്നു വീഴട്ടെ, എല്ലാവരുടെ വീട്ടിലും പ്രകാശത്തിൻ്റെ പുഞ്ചിരി നിറയട്ടെ, എല്ലാവർക്കും നന്മകൾ വരട്ടെ. അതൊക്കെയാണ് ഒരു നക്ഷത്രം എന്നതുകൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രിസ്മസ് റിങ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് നൂറ് രൂപയാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളിതെല്ലാം ഓഫ്ലൈനായിട്ടാണ് വാങ്ങിയത്. കടയിൽ പോയി ചുമ്മാ കണ്ടപ്പോൾ വാങ്ങിയത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ഹാപ്പി ക്രിസ്മസ് എന്ന് എഴുതിയൊരു സംഭവം വാങ്ങി വെക്കുന്നത്. അപ്പോൾ അതെവിടെ വെക്കും, എങ്ങനെ വെക്കും എന്നൊന്നും ഞാൻ പറഞ്ഞു ആ ഭിത്തിയുടെ നേരെ നടുക്കായിട്ട് വെക്കുക, അപ്പോൾ കയറി വരുന്ന ഭാഗത്ത് നടുക്കായിട്ട് വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ സെറ്റ് ചെയ്യുകയാണ്. അപ്പം ഡബിൾ സ്റ്റിക്കൊക്കെ ഉപയോഗിച്ചൊക്കെ തൂക്കിയിടേണ്ട സാധനം. അപ്പോൾ വെറുതെ എന്തിനാ ഭിത്തിയിലൊരു ആണി അടിച്ച് വെറുതെ കളയുന്നത്, അതിലെന്തെങ്കിലും ഒട്ടിച്ചൊക്കെ കളയുന്നതെന്നോർത്ത് നമ്മൾ അവിടെ ഭിത്തിയിൽ അവിടെ ഡബിൾ സ്റ്റിക്ക് വെച്ച് സെറ്റ് ചെയ്ത് രണ്ട് മൂന്ന് തവണയൊക്കെ അതിന് ശേഷം ഇപ്പം ഇത്ര നാൾ ചൂട് കൂടുതലല്ലേ, അപ്പോൾ പൊളിഞ്ഞൊക്കെ പോന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് മഴ പെയ്ത് തണുപ്പ് വരും, ഭിത്തിക്ക് ചൂട് വരും, അങ്ങനെ ഓരോ അവസ്ഥകൾ കൊണ്ട് ഇത് പൊളിഞ്ഞൊക്കെ വന്നെങ്കിലും വീണ്ടും വീണ്ടും നമ്മൾ ഡബിൾ സ്റ്റിക്ക് വെച്ചതിങ്ങനെ ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താണ് ട്രീയൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്. പുൽക്കൂട് ചേട്ടൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞതുകൊണ്ട് പുൽക്കൂട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊന്നും ആക്കുന്നില്ല കേട്ടോ. പുൽക്കൂട് സെപ്പറേറ്റായിട്ട് വാങ്ങിയൊന്നും വെക്കുന്ന വെക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് പോകുന്നത്. അപ്പോൾ വീടിന് മുൻപിൽ ഇതാ ഇതാണ് കാൽവരി മലയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആ ഈശോയുടെ ഒരു ചിത്രമാണ്. അപ്പോൾ എല്ലാ വീടിൻ്റെയും ഒരു ഐശ്വര്യത്തിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ? പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ വിശ്വസിക്കാൻ അല്ലെങ്കിൽ സങ്കടപ്പെടാതിരിക്കാൻ ഓരോരോ കാരണങ്ങൾ. അതാണ് എൻ്റെ മനസ്സിലെ ദൈവം. നമുക്കെല്ലാം തുറന്നു പറയാനൊരു ദൈവം. എല്ലാം തുറന്നു പറയുന്നത് നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ മാത്രമായിരിക്കും. അല്ലാതെ നമ്മൾ കുറച്ചെങ്കിലും നമ്മുടെ ഉള്ളിൽ തന്നെ വെച്ചേക്കും. അപ്പം ഞാനും ആൻസ് കൂട്ടനും കൂടി റോഡിലൊക്കെ ഇറങ്ങി നമ്മൾ വീട് എങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ അറിയാൻ. രാത്രിയിൽ അങ്ങനെ നമ്മൾ വെളിയിലൊന്നും ഇറങ്ങാറില്ല. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ചേട്ടൻ്റെ കൂടെ അങ്ങ് പോകുമെന്നല്ലാതെ ഇതിപ്പം ചേട്ടൻ മുറ്റത്തുള്ളത് കൊണ്ട് നമ്മൾ വെളിയിലൊക്കെ ഇറങ്ങി ചുമ്മാ ഒന്ന് പിടിച്ചതൊക്കെയാണ് വീഡിയോയെ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ് വീട് ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോയല്ല വീട് എങ്ങനെയുണ്ടെന്നൊക്കെ അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. നമ്മൾ ഇപ്പോൾ ദൈവം നമുക്കായി നൽകിയ വീടും ചേട്ടനും, ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ചേട്ടൻ ദൈവം ചേട്ടൻ നൽകിയ ഒരു ഫാമിലി അങ്ങനെ പറയാം. സത്യത്തിൽ നമുക്കാണ് ജീവിതം കിട്ടിയത്. അതിന് ദൈവത്തോടും ചേട്ടനോടൊക്കെ ഒരുപാട് നന്ദി. അങ്ങനെ ഒരു നല്ല മനസ്സ് അദ്ദേഹത്തിന് നൽകിയത് കൊണ്ടാണല്ലോ ഞങ്ങളിന്ന് പേടി കൂടാതെ ഉറങ്ങാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഉറങ്ങുന്നത്.
ഒന്നും വേണ്ട, നമുക്ക് പേടിക്കാതെ ഉറങ്ങിയാൽ മാത്രം മതി. അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അത് പറയുമ്പോൾ തന്നെ നമുക്ക് സങ്കടം വരുന്നുണ്ട് കേട്ടോ. പക്ഷെ സങ്കടമൊന്നുമില്ല, സന്തോഷമേ ഉള്ളൂ. അങ്ങനെ ക്രിസ്മസിനെ വരവേറ്റുകൊണ്ട് നമ്മൾ സ്റ്റാർ ഇട്ടു. അപ്പോൾ എല്ലാവരും വേദനകളും വിഷമങ്ങളും ഒക്കെ സ്വന്തം ചുമലിൽ തൂക്കി വീണ്ടും വീണ്ടും ഭാരമേറ്റ് വീണ്ടും വേദനിക്കാതെ വേദനകളോ വിഷമങ്ങളോ ഒക്കെ തരുന്ന നൽകുന്ന തരുന്ന ആ സംഭവങ്ങളെയും വ്യക്തികളെയും ഒക്കെ ആണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്നും അങ്ങ് എടുത്ത് കളഞ്ഞേക്കുക. വേദന മാത്രമാണ് ആ സംഭവം നൽകുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തി നൽകുന്നത് എങ്കിൽ പിന്നെ എന്തിനാ അതും ചുമന്നൊക്കെ നടക്കുന്നത്? അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മറക്കാതിരിക്കുക. അപ്പോൾ വീണ്ടും പുതിയ വിശേഷവും പുതുപുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ആൻസൂട്ടനാണ് എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട് കേട്ടോ. കാരണം ഓഡിയോ കൊടുക്കുന്നത് കൊണ്ട് ആൻസൂട്ടന് വലിയ റോളൊന്നും ഉണ്ടായിരുന്നില്ല ആൻസൂട്ടന്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഉള്ളത് കൊണ്ട് ഇത് ഇന്നെങ്കിലും ഇട്ടില്ലെങ്കിൽ അത് ചെറിയ വീഡിയോയാണ്, എല്ലാവരും കാണുമെന്നറിയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഇഷ്ടപ്പെട്ടേ പറ്റൂ. ഞങ്ങളുടെ പൂച്ചക്കുഞ്ഞിനെ കണ്ടോ, ഇവള് കണ്ടിട്ട് ഇവിടെ ഇവളുടെ പേരാണ് റാണി. അപ്പോൾ റാണിക്കുട്ടി ഇരിപ്പുണ്ടായിരുന്നു എല്ലാം കാണാൻ. ബാസ്കി അപ്പുറത്തുണ്ട്. അപ്പോൾ വേറൊന്നും ഇനി പറയാനില്ല. വീഡിയോ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുന്നത്. Designing of Bindu'Zz Dreamzz.
Bindu's Dreams.